നമ്മൾ ഇതാ അത്യാവശ്യം വണ്ടി നല്ലോണം കുലുങ്ങുന്ന രീതിയിലാണ് ഞാൻ തെള്ളുന്നത്. പക്ഷേ എഞ്ചിൻ്റെ കാര്യം വിശദമായിട്ട് നമുക്കൊന്ന് നോക്കാം. അപ്പം എഞ്ചിനിലോട്ട് നമുക്കൊന്ന് കടക്കാം. ഈ ഒരു 3 സിലിണ്ടർ 1.2 എഞ്ചിൻ വന്നതോടുകൂടി സുസുക്കി ഫാൻസിന് ഒരു പണിയിട്ടിട്ടുണ്ട്. എന്താണെന്നല്ലേ, ഹായ്, ഞാൻ സബിൻ സലീം, വാഹനപ്രേമികളുടെ സ്വന്തം ചാനലായ കേരള മെക്കാനിക്കിലേവർക്കും സ്വാഗതം. സുസുക്കിയുടെ വാഹനങ്ങളെക്കുറിച്ച് പറയുമ്പം ആദ്യം ഓർമ്മ വരുന്നത് മാരുതി സുസുക്കി സ്വിഫ്റ്റിൻ്റെ കാര്യമായിരിക്കും. ദാണ്ടേ പുതിയ മുതൽ ഇതാണ് നമ്മളുടെ ഏറ്റവും പുതിയ സ്വിഫ്റ്റ് പെട്രോൾ, ഒരു 3 സിലിണ്ടർ വാഹനമാണ്. നമ്മളുടെ ഏറ്റവും പുതിയ മോഡൽ സ്വിഫ്റ്റ്. അത്യാവശ്യവും നീളവും വീതിയും ഇൻറ്റീരിയർ സ്പേസൊക്കെ ഉള്ളൊരു വാഹനമാണ് ഈ ഒരു സ്വിഫ്റ്റ് എന്ന് പറഞ്ഞാൽ. ഇപ്പം ഈ ഒരു സ്വിഫ്റ്റിൻ്റെ വീഡിയോസൊക്കെ ഇറങ്ങുന്നതിന് മുമ്പും ഇറങ്ങിയതിന് ശേഷമൊക്കെ നിങ്ങൾ ഇഷ്ടം പോലെ കണ്ടിട്ടുണ്ടായിരിക്കും. നമ്മൾ ഏറ്റവും കൂടുതൽ പറയാൻ പോകുന്നത് മെക്കാനിക്കൽ സൈഡാണ്. ഇതിൻ്റെ 3 സിലിണ്ടർ എഞ്ചിൻ്റെ കാര്യങ്ങളായിരിക്കും നമ്മൾ ഏറ്റവും കൂടുതൽ പറയാൻ പോകുന്നത്. അതിനു മുമ്പ് നമുക്കിതിൻ്റെ ബോഡിയുടെ കാര്യത്തിലോട്ടൊന്ന് വരാം. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഒരു ബോഡിയാണ്. അത്യാവശ്യം ഭയങ്കര ക്വാളിറ്റി എന്നൊന്നും പറയുന്നില്ല, പക്ഷേ നിലവിൽ എന്തായിരുന്നോ സുസുക്കി അല്ലെങ്കിൽ മാരുതി സുസുക്കി, അതിൽ നിന്ന് ഒരുപാട് മാറ്റം ഉൾക്കൊണ്ടാണ് ഇപ്പോഴത്തെ ഈ ഒരു വാഹനം വന്നേക്കുന്നത് എന്നേ തീർത്തും പറയാൻ പറ്റുള്ളൂ. സാധാരണ ഫെന്നറിലൊക്കെ ഇപ്പം ഫെന്നറിൽ ഇതാ ഇതുപോലെ ചാരി നിന്നിട്ട് ചളുക്ക് വീണ് ഡെൻറ്റ് ചെയ്ത ആൾക്കാരെയൊക്കെ എനിക്കറിയാം. പക്ഷേ ഇപ്പം വരുന്ന ഈ ഒരു വാഹനത്തിൻ്റെ ഫെന്നർ പ്രത്യേകിച്ച് ഡിസൈൻ്റെ ഒരു ഗുണം കൂടി കൊണ്ടാണ് നമ്മൾ ഇതാ അത്യാവശ്യം വണ്ടി നല്ലോണം കുലുങ്ങുന്ന രീതിയിലാണ് ഞാൻ തെള്ളുന്നത്. ഒരു ചളുക്കോ ഒരു രീതിയിൽ അനക്കോ ഇല്ല. അത്യാവശ്യം നല്ല രീതിയിലുള്ള ബോഡി ക്വാളിറ്റി കമ്പനി ഈ ഒരു വാഹനത്തിന് നൽകുന്നുണ്ട്. അതായത് ഈ പപ്പടം എന്നൊക്കെ പറയുന്ന ഇരട്ടപ്പേരൊക്കെ മാറ്റാനുള്ള ഒരു പരിപാടിയായിരിക്കണം. അത് കണക്ക് ഡോറിൻ്റെ ഭാഗത്തോട്ട് വന്നാലും അത്യാവശ്യം ക്വാളിറ്റി ഡോറിൻ്റെ ഭാഗത്തോട്ടും നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ ഡോറ് തുറക്കുമ്പോഴും നല്ല ഹെവിയൊക്കെ ആയിട്ടാണ് ഫീൽ ചെയ്യുന്നത് കേട്ടോ. ഇതിൻ്റെ ഡ്രൈവർ സൈഡ് ഡോറാണെങ്കിലും പാസഞ്ചർ സൈഡ് ഡോറാണെങ്കിലും അത്യാവശ്യം വലിയ ഡോറുകളാണ് വരുന്നത്. ഈ ഒരു ഫ്രണ്ട് ഡ്രൈവർ സൈഡ് ഡോറ് നോക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ അത്യാവശ്യം 90 ഡിഗ്രി എന്നൊന്നും ഒരിക്കലും പറയാൻ പറ്റത്തില്ല, അത്യാവശ്യം നല്ല രീതിയിൽ തുറക്കുന്നുണ്ട്. മാന്യമായ ഗ്രൗണ്ട് ക്ലിയറൻസ്, ശരാശരി ഗ്രൗണ്ട് ക്ലിയറൻസ് ആണ് ഈ ഒരു വാഹനത്തിന് കമ്പനി നൽകിയേക്കുന്നത്. ഇരുന്നതാ ഇതുപോലെ ഇരുന്ന് ചുമ്മാ ഇങ്ങനെ നമുക്ക് കയറി ഇറങ്ങാൻ പറ്റും. അത്തരത്തിൽ ഒരു അകത്തോട്ട് കയറുന്നതിനും ഇറങ്ങുന്നതിനും ബുദ്ധിമുട്ട് ഒരു രീതിയിലും അനുഭവപ്പെടത്തില്ല. പ്രത്യേകിച്ച് നമ്മളെ വീട്ടിൽ വയസ്സായ ആൾക്കാരുണ്ട്, അല്ലെങ്കിൽ നമ്മളെ വാഹനം ഇപ്പം വിദേശത്തുള്ള ആളാണെന്നുണ്ടെങ്കിൽ നമ്മളെ മാതാപിതാക്കളായാലും ഉപയോഗിക്കാൻ പോകുന്നൊരു വാഹനമാണെങ്കിൽ അവർക്കിതിൽ കയറി ഇറങ്ങുന്നതിൻ്റെ കാര്യത്തിലൊന്നും ഒരു ബുദ്ധിമുട്ടും അനുഭവപ്പെടത്തില്ല എന്നുള്ളതാണ്. നമ്മളീ ഒരു ഡ്രൈവർ സീറ്റിലോട്ട് വരികയാണെങ്കിൽ അത്യാവശ്യം കംഫർട്ടായിട്ടുള്ള ഒരു സീറ്റിംഗ് പൊസിഷനും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. ചെറിയ സ്റ്റൈലിഷ് ആയിട്ടുള്ള ആ ഒരു സ്റ്റിയറിങ്ങും കാര്യങ്ങളും കൺസോള് മറ്റ് ഭാഗങ്ങളൊക്കെ അത് കണക്ക് തന്നെ ഈ സ്വിച്ചും കാര്യങ്ങളൊക്കെ സ്ട്രൈറ്റ് അല്ല വരുന്നത്, ചെറിയ രീതിയിൽ ചരിഞ്ഞ് നമ്മൾ ആ ഡ്രൈവറിൻ്റെ നേരെയാണ് ഇത് ഇരിക്കുന്നത്. ഇതിൻ്റെ ക്ലച്ചിൻ്റെ കാര്യമൊക്കെ നമുക്ക് വഴിയെ പറയാം. ക്ലച്ച് വന്നിട്ട് ഹൈഡ്രോളിക് ക്ലച്ചും കാര്യങ്ങളും, ഹൈഡ്രോളിക് ഡ്രൈവാണ് ക്ലച്ചിന് വരുന്നത്. ഈ ഒരു ബോഡി, അതായത് പ്ലാസ്റ്റിക് ക്വാളിറ്റി ഒക്കെ വരികയാണെങ്കിൽ ഭയങ്കരം എന്നൊന്നും പറയുന്നില്ല, എന്നാലും ശരാശരി ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്.
അത്യാവശ്യം നല്ല ഒരു ഇൻറ്റീരിയറാണ് ഈ ഒരു വാഹനത്തിന് കമ്പനി നൽകിയേക്കുന്നത്. ഡ്രൈവർ സീറ്റിൻ്റെ ഭാഗത്തോട്ട് വന്നാലും നല്ല രീതിയിലുള്ള ഹെഡ് റൂം ഈ ഒരു വാഹനത്തിൽ ലഭിക്കുന്നുണ്ട്. ഈ ഒരു വാഹനത്തിൻ്റെ ഫ്രണ്ട് വിൻഡ് ഷീൽഡ് ഒരല്പം ചെറുതാണ്. ചെറുതെന്ന് പറഞ്ഞാൽ കുറച്ച് ഇടുക്കം ഫീൽ ചെയ്യുന്ന രീതിയിലുള്ളൊരു വിൻഡ് ഷീൽഡാണ് വരുന്നത്. അതേസമയം അതായത് ഫ്രണ്ട് മെയിൻ ഗ്ലാസ്, അതേസമയം നമ്മളെ സൈഡ് ഗ്ലാസും കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക്, അതായത് വിൻഡോ ഗ്ലാസും കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് അത്യാവശ്യം വലിയ വിൻഡോ ഗ്ലാസുകളൊക്കെ ആയതുകൊണ്ട് തന്നെ പ്രത്യേകിച്ചൊരു ശ്വാസം മുട്ടോ പിരിമുറുക്കോ ഇല്ലാതെ യാത്ര ചെയ്യാൻ കഴിയും. കോ ഡ്രൈവർ സീറ്റിൻ്റെ ഭാഗത്തോട്ട് വരികയാണെങ്കിലും കയറി ഇറങ്ങുന്ന കാര്യത്തിൽ വലിയ ഒരു ബുദ്ധിമുട്ടൊന്നുമില്ല. ഈ ഒരു കയറി ഇറങ്ങുന്ന ഭാഗത്ത് ഇപ്പോൾ ഈ ഭാഗത്തൊക്കെ നമുക്ക് പെട്ടെന്ന് തലയിൽ തട്ടും എന്നുള്ളൊരു പേടിയും ഭയവും കാര്യങ്ങളൊന്നും വേണ്ട. അത്യാവശ്യം നല്ല കംഫർട്ടാണ്. കോ ഡ്രൈവർ സൈഡും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല രീതിയിലുള്ള കംഫർട്ടാണ്. ഇതാ ഇതുപോലെ സുഖകരമായ രീതിയിൽ ഇപ്പം ഒരിത്തിരി പുറകോട്ട് എൻ്റെ ഒരു കംഫർട്ട് പൊസിഷനിൽ ഇരിക്കുകയാണെങ്കിൽ ഇത് കണക്കാണ്. അത്യാവശ്യം നല്ല രീതിയിലൊരു കംഫർട്ടായിട്ടിരുന്ന് യാത്ര ചെയ്യാൻ കഴിയുന്ന രീതിയിൽ തന്നെയാണ് ഈ ഒരു വാഹനത്തിൻ്റെ കോ ഡ്രൈവർ സീറ്റും കാര്യങ്ങളൊക്കെ വരുന്നത്. പിന്നെ ആ പഴയ മോഡൽ ഗിയർ ലിവറും ബാക്കിയുള്ള സാധനമൊക്കെ ഓൾമോസ്റ്റ് നമ്മളെ പഴയ ആ ഒരു സ്വിഫ്റ്റിൻ്റെ അപ്പിയറൻസും കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഇതിന് മുമ്പ് ഇറങ്ങിയ സ്വിഫ്റ്റിൻ്റെ അപ്പിയറൻസും കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഇതിൻ്റെ ഹെഡ് റൂമിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ വളരെ വലിയ ഭയങ്കര ഹെഡ് റൂമാണ് ഇതിൻ്റെ മുൻഭാഗത്ത് നമുക്ക് ലഭിക്കുന്നത്. അത് കണക്ക് തന്നെ വളരെ നല്ല രീതിയിലുള്ള ഒരു ലെഗ് റൂമും ഈ ഒരു വാഹനത്തിലെ കമ്പനി നൽകിയിട്ടുണ്ട്. ഇനി ബാക്കിൽ നമ്മളെ പാസഞ്ചർ സൈഡിലോട്ട് വരാം. പാസഞ്ചർ സൈഡിലോട്ട് വരുമ്പോഴത്തേക്ക് ഈ ഒരു ഡോറ് തുറക്കുമ്പോഴും അടയ്ക്കുമ്പോഴേക്കും ഇത്തിരി ഹെവി ഫീൽ ചെയ്യുന്നുണ്ട്. ഈ ഒരു ഡോറ് അത്യാവശ്യം വലിയ ഒരു ഡോറാണ്. മറ്റേ ഒരു ഇടുക്കോ അല്ലെങ്കിൽ ഒരുപാട് കുഞ്ഞൊരു ഡോറൊന്നുമില്ല. ഇതിൽ കയറി ഇറങ്ങാനായിട്ട് ഇരുന്ന് തിരിഞ്ഞ് കയറൽ ഇത്തിരി ടാസ്ക് ആയിരിക്കും, പാടായിരിക്കും. എന്നെ കണക്ക് നീളമുള്ള ഒരാളാണെങ്കിൽ നമ്മൾ സ്റ്റെപ്പ് എടുത്ത് വെച്ച് തന്നെ ഇതാ ഇതുപോലെ തന്നെ കയറണം. നമ്മളെ വണ്ടിയുടെ പാസഞ്ചർ സൈഡിലോട്ട്, പിൻഭാഗത്ത് പാസഞ്ചർ സൈഡിലോട്ട് വരുമ്പോഴത്തേക്ക് അത്യാവശ്യം കംഫർട്ടായിട്ടുള്ളൊരു സീറ്റിംഗ് പൊസിഷൻ തന്നെയാണ് ഈ ഒരു വാഹനത്തിൽ വരുന്നത്. 3 പേർക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ കംഫർട്ടായിട്ടിരിക്കാൻ പറ്റും. 3 പേരെന്ന് പറയുമ്പോഴത്തേക്ക് നല്ല വണ്ണമുള്ള 3 പേർക്ക് ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും. അത്യാവശ്യം ഒരു ഫാമിലി യൂസിനൊക്കെ എടുക്കുകയാണെങ്കിൽ ബാക്കിൽ ഇപ്പം വണ്ണം കുറഞ്ഞ ആൾക്കാരൊക്കെ ആണെങ്കിൽ അത്യാവശ്യം നല്ല കംഫർട്ടായിട്ടിരിക്കാൻ പറ്റും. പക്ഷേ വണ്ണമുള്ളവർക്ക് ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും. മാന്യമായ ഒരു ലെഗ് റൂമും വളരെ മാന്യമായ ഒരു ഹെഡ് റൂമും നമുക്ക് ഈ ഒരു വാഹനത്തിൽ ലഭിക്കുന്നുണ്ട്. ഇതിൻ്റെ സെൻറ്റർ ഭാഗത്തായിട്ടൊരു ടണൽ പോലെ താണ്ടേ, അത് ഇത്തിരി പൊക്കം കൂടുതലായതുകൊണ്ട് തന്നെ ഈ ഒരു സെൻറ്റർ ഭാഗത്തിരിക്കുന്നവർ ഒന്നെങ്കിൽ രണ്ട് കാലും ഇപ്പുറത്തോട്ടിട്ടോ അല്ലെങ്കിൽ സെൻട്രൽ ഇങ്ങനെയോ കുത്തിയിരിക്കുന്ന ഫീലിങ്ങിൽ ഇരിക്കാനേ പറ്റുള്ളൂ. അത് പിൻഭാഗത്തോട്ട് വരുമ്പോഴത്തേക്ക്, ഇതിപ്പോൾ ഞാൻ സീറ്റ് മാക്സിമം പുറകോട്ടിട്ടേക്കുന്നതുകൊണ്ട് കൂടിയാണ്, പിൻഭാഗത്തോട്ട് വരുമ്പോഴത്തേക്ക് അത്യാവശ്യം മാന്യമായ, അങ്ങനെ പറയാൻ കഴിയുള്ളൂ, ഭയങ്കര ഒരു സ്പേസ് എന്ന് പറയാൻ കഴിയത്തില്ല, അത്യാവശ്യം മാന്യമായ ഒരു സ്പേസും കംഫർട്ടും ഈ ഒരു വാഹനത്തിൻ്റെ പിൻഭാഗത്ത് നമുക്ക് ലഭിക്കുന്നുണ്ട്. നമ്മളൊരു വാഹനത്തിൻ്റെ പിൻഭാഗത്ത് ഡിക്കിയുടെ ഭാഗത്തോട്ട് വരികയാണെങ്കിൽ അത്യാവശ്യം മാന്യമായൊരു ഡിക്കി സ്പേസ് ഈ ഒരു വാഹനത്തിൽ ലഭിക്കുന്നുണ്ട്. ഒരു 5 പേരടങ്ങുന്ന അല്ലെങ്കിൽ 4 പേരടങ്ങുന്ന ഒരു കുടുംബത്തിൻ്റെ ഒരു ദൂരയാത്ര പോകാൻ നേരത്ത് അത്യാവശ്യം അവരുടെ ലഗേജും കാര്യങ്ങളൊക്കെ ഉൾക്കൊള്ളിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഡിക്കി സ്പേസ് ഈ ഒരു വാഹനത്തിൻ്റെ ഉള്ളിൽ കമ്പനി നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ ഒരു ഭാഗത്ത് കൊടുത്തേക്കുന്ന പ്ലാസ്റ്റിക്കിൻ്റെ ക്വാളിറ്റിയൊക്കെ അത്യാവശ്യം മാന്യമായ ഒരു രീതിയിൽ തന്നെയാണ് നൽകിയേക്കുന്നത്. വളരെ മാന്യമായ ഒരു ഡിക്കി സ്പേസ് ഈ ഒരു വാഹനത്തിന് കമ്പനി നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. നമ്മളെ വണ്ടിയുടെ ഫ്രണ്ട് സസ്പെൻഷൻ്റെ കാര്യത്തിലോട്ട് വരുമ്പോഴത്തേക്ക് ആദ്യമേ ടയറിൻ്റെ കാര്യത്തിലോട്ട് വരാം. 165 80 14 ഇതിൻ്റെ ടയർ സൈസ് വരുന്നത്. ഇതിൻ്റെ സസ്പെൻഷൻ്റെ ഭാഗത്തോട്ട് വരുമ്പം ഫ്രണ്ട് ഇൻഡിപെൻഡൻറ്റ് ടൈപ്പ് സസ്പെൻഷനാണ് വരുന്നത്. ഫ്രണ്ട് വീൽ ഡ്രൈവാണ് ഈ ഒരു വാഹനം വരുന്നത് വെച്ചാൽ, അതായത് മുൻ ടയറുകളാണ് ഈ വാഹനത്തിനെ മുൻപോട്ടും പിറകോട്ടും ചലിപ്പിക്കുന്നത്.
ഈ ഒരു വാഹനത്തിൻ്റെ സസ്പെൻഷൻ്റെ ഭാഗത്തോട്ട് വരികയാണെങ്കിൽ ഇൻഡിപെൻഡൻറ്റ് ടൈപ്പ് സസ്പെൻഷനാണ് വരുന്നത്. സ്ട്രട്ട് വിത്ത് കോയിൽ എന്നുള്ള രീതിയിലാണ് ഇതിൻ്റെ ഫ്രണ്ട് സസ്പെൻഷൻ്റെ ഒരു സിസ്റ്റം വരുന്നത്. അതുപോലെ തന്നെ ലോവർ ആം, ടയറോണ്ട്, steering ball joint, lower arm ball joint, അത്തരത്തിലുള്ള സാധാ രീതിയിലുള്ള നമ്മൾ ടിപ്പിക്കലായിട്ടുള്ള ഒരു സസ്പെൻഷൻ സിസ്റ്റം തന്നെയാണ് ഈ ഒരു വാഹനത്തിന് മുൻഭാഗത്ത് വന്നേക്കുന്നത്. പ്രത്യേകിച്ച് വലിയ വ്യത്യാസങ്ങളോ കാര്യങ്ങളോ അല്ലെങ്കിൽ എടുത്ത് പറയത്തക്ക രീതിയിലുള്ള മേന്മകളോ ഒന്നും ഈ ഒരു സസ്പെൻഷൻ ഇല്ല എന്നുള്ളതാണ്. സാധാ നമ്മളുടെ സ്വിഫ്റ്റിനും മറ്റുമൊക്കെ വന്നുകൊണ്ടിരുന്ന സസ്പെൻഷൻ എങ്ങനെയാണോ ആ ഒരു ടൈപ്പ് സസ്പെൻഷൻ തന്നെയാണ് ഈ ഒരു വാഹനത്തിൻ്റെ മുൻഭാഗത്ത് വന്നേക്കുന്നത്. മുൻഭാഗത്ത് വരുന്ന ബ്രേക്കിംഗ് സംവിധാനം ഡിസ്ക് ബ്രേക്ക് ആണെങ്കിൽ പിൻഭാഗത്ത് വരുന്നത് വെച്ചാൽ ഡ്രം ബ്രേക്കാണ്. ഈ ഒരു വാഹനത്തിൻ്റെ പിൻഭാഗത്തെ സസ്പെൻഷൻ വരുന്നത് വെച്ചാൽ ട്വിസ്റ്റ് ബീം ടൈപ്പ് അല്ലെങ്കിൽ നമ്മളെ ഡെഡ് ആക്സിൽ ടൈപ്പ് സാധാ ആ ഒരു ടിപ്പിക്കൽ ആ ഒരു സസ്പെൻഷൻ തന്നെയാണ് ഈ ഒരു വാഹനത്തിൽ വരുന്നത്. സ്റ്റഡ് വിത്തൗട്ട് കോയിൽ എന്നുള്ള രീതിയിലാണ് ഇതിൻ്റെ സസ്പെൻഷൻ വരുന്നത്. അതായത് ഷോക്കും കോയിലും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആണ് പിൻഭാഗത്ത് വരുന്നത്. അതായത് സസ്പെൻഷൻ്റെ ഭാഗത്തോട്ടൊക്കെ വരുമ്പോഴത്തേക്ക് വളരെ സാധാരണ രീതിയിലുള്ള ഒരു സസ്പെൻഷൻ സിസ്റ്റം തന്നെയാണ് ഈ ഒരു വാഹനത്തിൽ കമ്പനി നൽകിയേക്കുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ പ്രധാനപ്പെട്ടൊരു ഭാഗം, ഇപ്പോൾ ബോഡിയുടെ കാര്യവും അത് കണക്ക് തന്നെ കൂടുതൽ സ്പെക്കിൻ്റെ കാര്യമൊന്നും നമ്മൾ സാധാരണ എക്സ്പ്ലെയിൻ ചെയ്യാത്തത് കൊണ്ട് തന്നെയാണ് കൂടുതലായിട്ട് ഇതിൻ്റെ കാര്യങ്ങൾ പറയാത്തത്. തീർച്ചയായിട്ടും ധാരാളം യൂട്യൂബ് ചാനലിലൂടെയൊക്കെ നിങ്ങൾക്ക് ഇതിൻ്റെ ബോഡിയുടെ കാര്യം മറ്റുമൊക്കെ അറിയാമായിരിക്കും. പക്ഷേ എഞ്ചിൻ്റെ കാര്യം വിശദമായിട്ട് നമുക്കൊന്ന് നോക്കാം. അപ്പം എഞ്ചിനിലോട്ട് നമുക്കൊന്ന് കടക്കാം. അപ്പം ഇതാണ് നമ്മളുടെ പുതിയ മോഡൽ സ്വിഫ്റ്റ് പെട്രോളിൻ്റെ എഞ്ചിൻ വരുന്നത് വെച്ചാൽ 1197 ക്യൂബിക് കപ്പാസിറ്റി വരുന്ന ഒരു 3 cylinder inline liquid cooled MPFI engine. അതാണ് നമ്മൾ മുമ്പിൽ കാണുന്ന ഈ ഒരു പെട്രോൾ എഞ്ചിൻ. ഈ ഒരു എഞ്ചിൻ്റെ കാര്യത്തിലോട്ട് കൂടുതലായിട്ട് വരികയാണെങ്കിൽ dual overhead cam shaft mechanism വരുന്ന ഡ്യുവൽ VVT dual jet എഞ്ചിനാണ്. അതായത് ഒരു സിലിണ്ടറിലേക്ക് രണ്ട് ഇഞ്ചക്ടറിനെ വെച്ചിട്ടാണ് പെട്രോളിനെ ഇഞ്ചക്ട് ചെയ്ത് ഫയർ ചെയ്യിപ്പിക്കുന്നത്. ഇതിപ്പം ഒരു 3 സിലിണ്ടർ എഞ്ചിനാണ്. അതേ കണക്ക് തന്നെ 4 സിലിണ്ടർ എഞ്ചിനും സെയിം ക്യൂബിക് കപ്പാസിറ്റിയാണ്, 1197. പക്ഷേ ഇതിൻ്റെ, അതായത് സ്വിഫ്റ്റിന് വന്നുകൊണ്ടിരുന്ന ആ ഒരു 4 സിലിണ്ടർ K series എഞ്ചിനിൽ 89 BHP ആണെങ്കിൽ ഈ ഒരു വാഹനത്തിൽ വന്നേക്കുന്നത്, അല്ലെങ്കിൽ ഈ ഒരു 3 സിലിണ്ടർ പെട്രോൾ എഞ്ചിനിൽ വന്നേക്കുന്നത് വെച്ചാൽ 80.46 BHP ആണ്. അതായത് ഏകദേശം 8 സംതിങ് BHP ഈ ഒരു എഞ്ചിനിൽ കുറവാണ്. പഴയ മോഡൽ സ്വിഫ്റ്റിന് വന്നുകൊണ്ടിരുന്ന ന്യൂട്ടൺ മീറ്റർ 113 NM ടോർക്കാണ് എന്നുണ്ടെങ്കിൽ ഈ ഒരു വാഹനത്തിൽ 111 NM ടോർക്കാണ് വരുന്നത്. ഈ ഒരു 3 സിലിണ്ടർ 1.2 എഞ്ചിൻ വന്നതോടുകൂടി സുസുക്കി ഫാൻസിന് ഒരു പണിയിട്ടിട്ടുണ്ട്. എന്താണെന്നല്ലേ, ഈ ടാറ്റ ഫാൻസിന് ഈ 3 സിലിണ്ടർ ഒരു വണ്ടി എന്ന് പറഞ്ഞിട്ടൊക്കെ അല്ലെങ്കിൽ വിറയൽ അപ്പടി ഇപ്പടി എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ കളിയാക്കുകയും ഡീഗ്രേഡ് ചെയ്യുന്ന ഈ സംഭവങ്ങളുണ്ടായിരുന്നു. ഇനിയിപ്പം സുസുക്കി ഫാൻസിന് 3 സിലിണ്ടർ എന്ന് പറഞ്ഞിട്ട് ടാറ്റ ഫാൻസിനെ കളിയാക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലോട്ട് മാറിയിരിക്കുകയാണ്. സ്റ്റാർട്ട് ചെയ്യാം. ഈ ഒരു എഞ്ചിൻ്റെ ശബ്ദം എങ്ങനെയാണെന്നുള്ളത് നോക്കാം. നമുക്കൊന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. AC off ചെയ്യണേ.
ഈ ഒരു എഞ്ചിനിൽ വിറയലുണ്ടോ എന്ന് ചോദിക്കുന്ന മഹാന്മാരോട് വിറയലുണ്ട്. എൻ്റെ കയ്യിലോട്ട് നോക്കിക്കോ, കണ്ടോ? ഇപ്പോൾ നമുക്കിതിൻ്റെ വിറയലൊന്ന് നോക്കാനായിട്ട് ഞാൻ ദാ ഈ ഫോണൊന്ന് ഇതിൻ്റെ ഇടയിലോട്ട് കയറ്റി വെച്ച് കാണിച്ചു തരാം. വിറയൽ എങ്ങനെയാണ് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും. എൻ്റെ ഫോൺ അവിടെ നിന്ന് തിത്തൈ കളിച്ചോണ്ട്. എടാ ചെറുതായിട്ടൊന്ന് കാല് കൊടുത്തേടാ, ചെറുതായിട്ട് കാല് കൊടുത്തേ, കാലോട്. 3 സിലിണ്ടർ എഞ്ചിൻ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ ആ ഒരു 4 സിലിണ്ടർ എഞ്ചിൻ ഉണ്ടല്ലോ, അതിനെ ചെറുതാക്കിയ പോലത്തെ ഒരു എഞ്ചിൻ, ഒരു സൈഡ് കട്ട് ചെയ്ത് മാറ്റിയ പോലത്തെ ഒരു എഞ്ചിൻ. ഈ ഒരു എഞ്ചിൻ വന്നിട്ട് ഡ്യുവൽ VVT ആണ്. VVTയുടെ സെൻസറൊക്കെ ദാ ഈ ഒരു ഭാഗത്തായിട്ട് വരുന്നുണ്ട്. ഇതാ കാണുന്നത്, ഈ ഒരു ഭാഗത്തായിട്ട് VVTയുടെ സെൻസറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അത് കണക്കാണ് ഡ്യുവൽ ജെറ്റാണ്. അതായത് ഒരു സിലിണ്ടറിലേക്ക് 2 ഇഞ്ചക്ടർ വെച്ചിട്ട് ഇഞ്ചക്ട് ചെയ്യുന്നുണ്ട്. ഈ സൈഡിൽ കൂടെ നോക്കിയാൽ കാണാൻ പറ്റും, പക്ഷേ ക്യാമറയിൽ കൂടെ എത്രത്തോളം കിട്ടുമെന്നറിയാൻ വയ്യ. അതുപോലെ തന്നെ EGR സംവിധാനം ഈ ഒരു വാഹനത്തിൽ നൽകിയിട്ടുണ്ട്. EGR ആണ് ഇതാ ഈ ഒരു കാണുന്നത്. ഇതാണ് EGRൻ്റെ കൺട്രോൾ യൂണിറ്റും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇതാ നേരെ നമ്മളുടെ ഈ ഒരു കാറ്റൽ കൺവെർട്ടറിൻ്റെ ആ ഒരു ഭാഗത്ത് നിന്ന് നേരെ കയറി ഇതാണ് EGRൻ്റെ എക്സോസ്റ്റ് ഗ്യാസിനെ കൂൾ ചെയ്യാനുള്ളൊരു സംവിധാനമാണ്. ഇത് രണ്ടും കൂടെ വരുന്നത് വെച്ചാൽ ഇതാ നമ്മളുടെ ഒരു കൂളിംഗ് സിസ്റ്റത്തിലാണ് ഇത് കണക്ട് ചെയ്തേക്കുന്നത്. കയറി കൂൾ ചെയ്ത് നേരെ ഇതാ കണ്ട എഞ്ചിൻ്റെ ഉള്ളിലോട്ട് പോവുകയാണ് ചെയ്യുന്നത്. അത് കണക്ക് തന്നെ 2 സെൻസറുകൾ ഈ ഒരു വാഹനത്തിൽ, 2 ക്യാമ്പസിൻ സെൻസറുകൾ ഈ ഒരു വാഹനത്തിൽ അല്ലെങ്കിൽ ഈ ഒരു എഞ്ചിനിൽ കമ്പനി നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇതിൻ്റെ ഡൈനാമിയും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല ഒരു എന്താ പറയുക, ഒരു 4 സിലിണ്ടർ എഞ്ചിന് സമാനമായിട്ടുള്ള ബാക്കിയുള്ള ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ ഇതിൽ വേറൊരു വ്യത്യാസം വന്നേക്കുന്നത് വെച്ചാൽ ഇതിലെ വാട്ടർ പമ്പ് വന്നേക്കുന്നത് വെച്ചാൽ ഒരു ഇലക്ട്രോണിക് ടൈപ്പ് വാട്ടർ പമ്പാണ് വന്നേക്കുന്നത്. നമ്മൾ നിസ്സാര പൈസയ്ക്ക് വാട്ടർ പമ്പ് മാറിക്കൊണ്ടിരുന്നു എന്നുണ്ടെങ്കിൽ ഇനി ആ നിസ്സാര പൈസയ്ക്ക് വാട്ടർ പമ്പ് എന്തെങ്കിലും പണി കിട്ടിയാൽ മാറാൻ പറ്റും എന്ന് തോന്നുന്നില്ല. അതുപോലെ ഇതിൻ്റെ ഗിയറിൻ്റെ സൈഡിലോട്ടൊക്കെ വരുമ്പോൾ നമ്മൾ ആ സാധാ ടൈപ്പ് ഗിയർ ബോക്സ് കണക്ക് തന്നെയാണ് വരുന്നത്. ഇതിൻ്റെ ക്ലച്ചിൻ്റെ ഡ്രൈവ് വന്നിട്ട് കേബിൾ ഡ്രൈവ് അല്ല വരുന്നത്, ഇത് കണക്ക് ഹൈഡ്രോളിക് ടൈപ്പ് ഡ്രൈവാണ് വരുന്നത്. ഈ ഒരു വാഹനത്തിൻ്റെ വിറയലിൻ്റെ ഒരു രീതി എന്ന് പറഞ്ഞാൽ നമ്മളിത്തിരി RPM കയറി വരുമ്പോഴത്തേക്ക് ഒന്ന് വിറച്ചിട്ടാണ് കയറി വരുന്നത്. അതേസമയം RPM ഒരു സ്റ്റേബിളായിട്ടുള്ള ഒരു 2000 RPM മുകളിലൊരു സ്റ്റേബിളായിട്ടുള്ള RPM പോകുമ്പോഴത്തേക്ക് ആ വിറയൽ നമുക്ക് ഫീൽ ചെയ്യത്തില്ല. പിന്നെ നമ്മൾ ഗിയർ ഷിഫ്റ്റ് ചെയ്ത് ഓടിക്കാൻ നേരത്തെ ഞാൻ ഓടിക്കുമ്പോഴത്തേക്ക് കാണിച്ചു തരാം. ഗിയർ ഷിഫ്റ്റ് ചെയ്ത് നമ്മൾ ഓടിക്കുമ്പോഴത്തേക്ക് ഗിയർ ഷിഫ്റ്റ് ചെയ്ത് നെക്സ്റ്റ് ഇപ്പം ഫസ്റ്റിൽ ഓടി നമ്മൾ സെക്കൻഡിലോട്ടാക്കി, അപ്പോൾ RPM down ആവും. ഡൗൺ ആയതിനു ശേഷം നമ്മൾ കാല് കൊടുത്ത് അങ്ങോട്ട് കയറി വരുമ്പോഴത്തേക്ക് ഒരു നിശ്ചിത RPM വരെ, ഒരു 1600 1700 വരെ ഒരു കുടച്ചിൽ ഫീൽ ചെയ്യും. അത് ചെറിയ രീതിയിൽ കുടച്ചിൽ ഫീൽ ചെയ്യും. കുടച്ചിൽ ഫീൽ ചെയ്തിട്ട് അതങ്ങ് സ്മൂത്ത് ആവും. അത് കഴിഞ്ഞിട്ട് അത് കണക്ക് നമ്മൾ ഓരോ ഗിയർ ഡൗൺ ചെയ്യുമ്പോഴും, അതായത് RPM താന്നതിന് ശേഷം എപ്പോഴാണോ കയറി വരുന്നത്, കയറി വരുന്ന സമയത്തും ജസ്റ്റ് ഡൗൺ ആയി വരുന്ന സമയത്തും നമുക്ക് വണ്ടിയുടെ അകത്തൊരു വിറയൽ ഫീൽ ചെയ്യും. അത് കണക്ക് തന്നെ വണ്ടിയിൽ ഐഡ്ലിംഗ് സ്പീഡിൽ നിർത്തിയേക്കുന്ന സമയത്ത് പാഡുകളൊക്കെ കിടന്ന് വിറയ്ക്കുന്നത്, സൈഡ് ഡോറിൻ്റെ പാഡൊക്കെ വിറയ്ക്കുന്നത് നമ്മളെ മുട്ടുകളുടെ സൈഡിലൊക്കെ നമുക്കത് കൃത്യമായിട്ട് അനുഭവപ്പെടും എന്നുള്ളതാണ്. 3 സിലിണ്ടർ വാഹനമാകുമ്പം ഇത്തരം വിറച്ചിൽ ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. അപ്പം മാരുതിയുടെ ആ ഒരു 4 സിലിണ്ടർ വാഹനമാണോ 3 സിലിണ്ടർ വാഹനമാണോ ബെറ്റർ എന്ന് ചോദിക്കുകയാണെങ്കിൽ ഇതിൻ്റെ മൈലേജ് എന്ന് പറഞ്ഞാൽ ഏകദേശം 27 മൈലേജാണ് പറയുന്നത്. അതേസമയം നമ്മളൊരു 4 സിലിണ്ടറിന് ഒരു 20-22 ഇടയിലാണ് കമ്പനി പറയുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ ഒരു പക്ഷേ 19-20 ഇടയിലും ഇതിന് ചിലപ്പോൾ ഒരു 25-27 അല്ലെങ്കിൽ ഒരു 24-26 ഇടയിലും ആയിരിക്കാം ലഭിക്കാൻ പോകുന്നത്. ഈ ഒരു വാഹനത്തിൽ നിലവിൽ മൈലേജ് കുറവാണ്. കാര്യം ഒരു പുതിയ വാഹനമാണ്, ഇത് ഓടി ഒന്ന് സെറ്റായി വരുന്നത് വരെ തീർച്ചയായിട്ടും മൈലേജ് കുറവായിരിക്കും. അപ്പോൾ ഇതാണ് ജസീമിൻ്റെ വാഹനമാണ്. Thank you കേട്ടോ. നമുക്ക് സാധാരണ ആൾക്കാർ പുതിയ വണ്ടികൾ തരാൻ ധൈര്യപ്പെടത്തില്ല.
ഓക്കെ.
കാര്യം വെച്ചാൽ ഞാൻ കൊണ്ടുവന്നിട്ട് കുറ്റം പറയുന്നു എന്ന് പറഞ്ഞിട്ട് കുറ്റം പറയുന്നില്ല. വണ്ടിക്ക് നല്ലതും ചീത്തയായിട്ടുള്ള വശങ്ങളുണ്ട്. ഇതിൻ്റെ ബോഡിയൊക്കെ നല്ല രീതിയിൽ സെറ്റായിട്ടുണ്ട്. ജസീമിന് എന്താണ് ഈ ഒരു വാഹനം എടുത്ത് അതായത് വാങ്ങിച്ച് ഉപയോഗിക്കാൻ തുടങ്ങിയ മൂലമുള്ള അനുഭവങ്ങളും ഫീലിങ്ങും, നല്ലതും ചീത്തയും എന്തൊക്കെയാണ്?
ഞാൻ എടുത്തത് വെച്ച് എനിക്ക് തോന്നുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പവർ വ്യത്യാസം എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് വണ്ടിക്ക്. മെയിനായിട്ട് പറയുകയാണെങ്കിൽ, അതായത് ഇപ്പം 3 സിലിണ്ടറാണ് വണ്ടി, 4 സിലിണ്ടർ വണ്ടിയെ അപേക്ഷിച്ച് പവർ കുറവ്, ആ ഒരു കുറവ് തന്നെ. അതായത് തന്നെ ഫസ്റ്റ് ഇട്ട് നമ്മൾ മുന്നോട്ട് എടുക്കുമ്പോഴത്തേക്ക് വണ്ടിക്കൊരു ചെറിയൊരു പെടപ്പ് ഫീൽ ചെയ്യുന്നു.
അത് നമുക്ക് ഗിയർ ഷിഫ്റ്റ് ചെയ്തെടുക്കുമ്പോഴും ഓരോരോ ഗിയർ മാറുമ്പോഴും
അത് മാറുമ്പോഴും നമുക്കറിയാൻ പറ്റുന്നുണ്ട്. വേറെ അപേക്ഷിച്ച് ഞാൻ നോക്കിയിട്ട് ബോഡി വെയിറ്റൊക്കെ ഈ പറഞ്ഞ കണക്ക് ഇപ്പം അത്യാവശ്യം ഹെഡ്ലൈറ്റ് സാധാരണ നോർമലി വരുമ്പോഴത്തേക്ക് നമ്മൾ പഴയൊരു സ്വിഫ്റ്റ് എടുത്ത് നമ്മൾ ചേഞ്ച് ചെയ്യുന്നുണ്ട്.
നല്ല രീതിയിൽ ക്വാളിറ്റി ഉണ്ട്.
അതപേക്ഷിച്ച് ഇത് നമുക്ക് ചേഞ്ച് ചെയ്യേണ്ടി വരുന്നില്ല. അതുപോലെ ബ്രേക്ക് ലൈറ്റും അത് രണ്ടും നമുക്ക് ഇതിനകത്ത് ഏതായാലും പുതിയ മോഡലിൽ വരുന്നുണ്ട്. പിന്നെ ഈ പവറിൻ്റെ കാര്യം ഇനി നമുക്ക് ഓടി വരുമ്പോഴത്തേക്ക് നമുക്ക് ഏതായാലും അറിയാം. 3 സിലിണ്ടർ പിന്നെ കമ്പനി പറയുന്നത് 27 മൈലേജാണ് പറയുന്നത്.
ഇപ്പം നിലവിൽ എത്ര കിട്ടുന്നു? ഇപ്പോഴത്തെ മൈലേജ് കണക്കാക്കണ്ട, അതിനി ഓടി ഓടി വരുമ്പോഴത്തേക്ക് സെറ്റാവും.
എടുക്കണ്ട എങ്കിലും ഇപ്പോൾ എനിക്ക് മൈലേജ് കിട്ടുന്നൊരു 12-13 കിട്ടുന്നുണ്ട്.
12-13 നിലവിൽ നമുക്ക് കിട്ടുന്നത്.
ഇനി നമുക്കിപ്പോൾ ഫസ്റ്റ് സർവീസ് കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഈ പറഞ്ഞ കണക്ക് ഓടി വരുമ്പോഴത്തേക്ക് നമുക്കറിയായിരിക്കും. പിന്നെ സാധാരണ ഒരു ഫാമിലിക്ക് ഉപയോഗിക്കാനാണെങ്കിൽ ഈ മോഡൽ ഓക്കെയാണ്.
പക്കാണ്.
അതല്ല ഇത്തിരി പവർ കൂടിയ വണ്ടി വേണമെങ്കിൽ ഇതിൻ്റെ തൊട്ട് താഴത്തെ മോഡൽ നോക്കേണ്ടിയിരിക്കും.
അതായത് ഒരു പവർ ഉദ്ദേശിച്ചെടുക്കണ്ട, ഒരു ഫാമിലി ഒരു മാന്യമായ രീതിയിൽ അത്യാവശ്യം വലിച്ചു പറിച്ച് ഓട്ടിക്കാനൊന്നും ഇല്ലാത്ത ഒരാൾക്കാണെങ്കിൽ പക്ക സാധനമാണ്.
ഫാമിലി
നല്ല രീതിയിലുള്ള മൈലേജ്, അതായത് ചിക്കിലി നോക്കി എണ്ണ അടിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഈ വണ്ടി ഓക്കെയാണ്.
നല്ല സാധനമാണ്. ഓക്കെ. അതാ ഓക്കെയാണ്, ഓക്കെയാണ്, തീർച്ചയായിട്ടും ഞാൻ ഓക്കെയാണ്.
അളിയനും ഓക്കെ ആയിരിക്കും അല്ലേ? അപ്പം ഒരുപാട് നന്ദിയുണ്ട് ഈ ഒരു വാഹനം നമുക്ക് റിവ്യൂ ചെയ്യാനായിട്ട് തന്നതിന്.
ഓക്കെ.
അപ്പോൾ നമുക്ക് ഈ വണ്ടിയുടെ ബാക്കി ഭാഗങ്ങളിലോട്ട് നോക്കാം. അപ്പോൾ നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് വണ്ടിയുടെ അകത്തിരിക്കുകയാണ്. ഇപ്പോൾ ഈ ഒരു വണ്ടിയുടെ സ്റ്റാർട്ടിങ്ങിൻ്റെ സൗണ്ടും വിറലും കാര്യങ്ങളൊക്കെ ഞാൻ എഞ്ചിൻ്റെ വിറലും കാര്യങ്ങളൊക്കെ കാണിച്ചു തന്നിരുന്നു. ഇപ്പോൾ ഈ ഒരു വണ്ടി സ്റ്റാർട്ട് ചെയ്ത് അകത്തിരിക്കാൻ നേരത്ത് നമ്മൾ 4 സിലിണ്ടർ ഡീസൽ എഞ്ചിൻ ഉണ്ടല്ലോ, അതിൻ്റെ ഒരു ഫീലിംഗ് ആണ്. ഉള്ളിലോട്ട് ഒരു ഗുഡു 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 ആ രീതിയിൽ ശബ്ദം ഉള്ളിലോട്ട് ചെറിയ രീതിയിൽ അനുഭവപ്പെടുന്നുണ്ട്. അത് കണക്ക് പാനലിലൊക്കെ കൈവെക്കാൻ നേരത്തൊക്കെ ചെറിയൊരു വിറയൽ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഈ ഒരു വണ്ടിയുടെ ആ ഒരു എഞ്ചിൻ മൗണ്ടിങ്ങിൻ്റെയൊക്കെ ഒരു പ്രത്യേകത കൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള ആ ഒരു വിറയലിൻ്റെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും എഞ്ചിൻ്റെ ഭാഗത്തോട്ട് വരുന്നില്ല. ഒരു 3 സിലിണ്ടർ വണ്ടി ആവുമ്പോഴത്തേക്ക് തന്നെ ഈ ഒരു വിറയലും കാര്യങ്ങളൊക്കെ സ്വാഭാവികമാണ് എന്നുണ്ടെങ്കിലും നമുക്കിനി ടാറ്റയെ കളിയാക്കാൻ കഴിയില്ല എന്നുള്ളതാണ്.
നമ്മളൊരു വണ്ടിയുടെ പവറിൻ്റെ കാര്യത്തിലോട്ട് വരുമ്പോഴത്തേക്ക് നേരത്തെ ഈ വണ്ടിയുടെ ഓണർ ജെസ്സിയും പറഞ്ഞ കണക്ക് തന്നെ ഒരു ഭയങ്കര ഒരു പവറൊന്നും ഫീൽ ചെയ്തില്ല. അതായത് ഫോർ സിലിണ്ടർ നമ്മളൊരു പഴയ സ്വിഫ്റ്റ് ഓടിക്കുന്ന കണക്കൊരു ഗുമ്മ് കിട്ടത്തില്ല. പക്ഷേ രസമുണ്ട് വണ്ടി, നൈസിന് ഒരു സ്മൂത്തായിട്ട് ഓടിച്ചുകൊണ്ട് പോകാനായിട്ട് ഭയങ്കര രസമാണ്. ഒരുപാട് കാല് കൊടുത്ത്, അതായത് ഇപ്പം നമുക്ക് ഇത്തിരി സ്പീഡിൽ നല്ലോണം കയറ്റണമെന്നുണ്ടെങ്കിൽ ഇത്തിരി കാല് കൊടുത്ത് RPM കയറ്റി മാത്രമേ നമുക്ക് ഓടിക്കാൻ കഴിയുള്ളൂ എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായത്തിൽ. ശരിക്കും പറഞ്ഞാൽ ഒരു ഫാമിലി കാറായിട്ട്, ഒരു 100% ഫാമിലി കാറായിട്ട് ഈ ഒരു വാഹനത്തിനെ ഉപയോഗിക്കാം. അതിനൊക്കെ തന്നെ ഈ ഒരു വാഹനത്തിൽ അത്യാവശ്യം ഇത്തിരി അലോയിലും കാര്യങ്ങളൊക്കെ ഇടിയാണെങ്കിൽ നല്ല മൊഞ്ചത്തിയായിട്ട് കൊണ്ടു നടക്കാൻ പറ്റുന്ന ഒരു വണ്ടിയാണ്. അതുപോലെ തന്നെ ഒരു ഫാമിലി കാർ എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് ചവിട്ടിപ്പറിച്ച് ഓടിക്കാൻ, അതായത് കിട്ടുന്ന ഹൈവേയിലൊക്കെ ഭയങ്കര സ്പീഡിൽ ഒരു 100 110-ലൊക്കെ കയറ്റി ആ രീതിയിലൊക്കെ അലമ്പി ഓട്ടിക്കാൻ പറ്റുന്ന ഒരു വണ്ടിയല്ല. വളരെ മാന്യമായിട്ട് പക്വതയോടുകൂടി വൃത്തിയായിട്ട് കൊണ്ടു നടക്കാൻ പറ്റുന്ന ഒരു വാഹനം, ഒരു ഫാമിലിക്ക് പറ്റുന്ന ഒരു 100% പക്കാ വാഹനം എന്ന് ഈ ഒരു സ്വിഫ്റ്റിനെ നമുക്ക് വേണമെങ്കിൽ പറയാം. അത്യാവശ്യം മാന്യമായ ഒരു പെട്രോളിൽ 27ഓളം മൈലേജ് ലഭിക്കുക എന്ന് പറഞ്ഞാൽ വളരെ വലിയൊരു കാര്യമാണ്. എന്തായാലും ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്കെല്ലാം പ്രയോജനപ്പെടുന്നു വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.